വളരെ ഇഫക്റ്റീവായിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഡിജിറ്റൽ ബിസിനസ് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് നോക്കാം. First point, social media marketing. കാരണം സോഷ്യൽ മീഡിയയിൽ നമുക്ക് നല്ലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, കാരണം എന്താണ്, നമ്മൾ സോഷ്യൽ മീഡിയ വഴിയാണ് ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് സാധിക്കുക, നിങ്ങളുടെ ബ്രാൻഡിനെ എത്തിക്കാനായിട്ട് സാധിക്കുക. Second point, content marketing. High quality content നിങ്ങൾ ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കണം നിങ്ങളുടെ ഓഡിയൻസിലേക്ക്. Third, email marketing. നമുക്ക് ഇമെയിലിൽ ഓപ്പൺ റേറ്റ് വളരെ കുറവാണെങ്കിലും എങ്കിലും ഇമെയിൽ ഒരു പെർഫെക്റ്റ് കമ്മ്യൂണിക്കേഷൻ മെത്തേഡാണ്. So next point, paid advertising. Facebook ads, അതുപോലെ യൂട്യൂബ് ആഡ്സ്, അതുപോലെ മറ്റ് പ്ലാറ്റ്ഫോമിലുള്ള അഡ്വർടൈസ്മെൻറ്റ്. ഇതുവഴി നിങ്ങൾക്ക് പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് വഴി നിങ്ങളെ മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. Next point, referral marketing. Partner program. നിങ്ങളുടെ പ്രോഡക്റ്റിനെ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. കാരണം for example partner program, affiliate, നിങ്ങളുടെ അഫിലിയേറ്റ്സിനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളുടെ സ്റ്റുഡൻസിനെ തന്നെ നിങ്ങളുടെ അഫിലിയേറ്റാക്കി മാറ്റാവുന്നതാണ്. Okay, next point, influencer marketing. Collaborate with influencers. നിങ്ങളുടെ അതേ നീഷിലുള്ള ആളുകളുമായിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട്, ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളുമായിട്ട് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡിനെ ബിൽഡപ്പ് ചെയ്യാവുന്നതാണ്. Next, WhatsApp marketing. WhatsApp marketing വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് വാട്സപ്പ് മാർക്കറ്റിംഗ്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് വാട്സപ്പാണ്. ഇമെയിലിനേക്കാളും ഓപ്പൺ റേറ്റ് കൂടുതലുള്ള വാട്സപ്പാണ്. സോ ഞാൻ വാട്സപ്പ് ഓട്ടോമേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ പേഴ്സണലൈസ്ഡ് മെസ്സേജസ് അയക്കാനായിട്ടാണ് നമ്മൾ വാട്സപ്പ് മാർക്കറ്റിംഗ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഓഫർ ഫ്രീ വെബിനാർസ്, അതുവഴി നമുക്ക് ഫ്രീ വെബിനാറുകൾ ഓഫർ ചെയ്യാം. നമുക്ക് എന്തൊക്കെയാണോ നമുക്ക് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ ഓഡിയൻസിനനുസരിച്ച് ഏതൊക്കെ അവരുടെ പെയിൻ പോയിൻറ്റുള്ള സൊല്യൂഷൻ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുമോ ആ രീതിയിലൊക്കെ നമുക്ക് വാട്സപ്പിലൂടെ അവർക്ക് മെസ്സേജായിട്ട് അവരെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഫ്രീ കൺസൾട്ടിങ് ഓഫർ ചെയ്യാനായിട്ട് സാധിക്കും. Next, lead magnets. Lead collect ചെയ്യാൻ ഉപയോഗിക്കുന്ന വൺ ഓഫ് the major സംഗതിയാണ് ലീഡ് മാഗ്നറ്റ്സ്. ലീഡ് മാഗ്നറ്റ്സ് പല രീതിയിലുണ്ട്. ഇ ബുക്സ്, ഫ്രീ വെബിനാർ, അതുപോലെ കൂപ്പൺസ്, സാമ്പിൾസ്, അതുപോലെ യൂട്യൂബ് വീഡിയോസ്, PDF ഗൈഡുകൾ, അങ്ങനെ പല രീതിയിലുള്ള ലീഡ് മാഗ്നറ്റ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ്, ലൈവ് സ്ട്രീമിംഗ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. വളരെ ക്രെഡിബിലിറ്റി, വളരെ ഒതൻറ്റിസിറ്റി നിങ്ങൾക്ക് നേടിത്തരുന്നൊരു കാര്യമാണ് ലൈവ് സ്ട്രീമിംഗ്. നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വഴി മൾട്ടിപ്പിൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലൈവ് പ്രോഗ്രാമുകൾ ചെയ്യാം. ആസ്ക് മീ എനിത്തിങ് എന്നുള്ള കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ സംശയം ദൂരീകരിക്കുന്ന രീതിയിലുള്ള ലൈവ് സ്ട്രീമുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Next point, free live webinar. കാരണം ഞാൻ ലൈവ് വെബിനാറുകൾ വീക്ക്ലി 2 ലൈവ് വെബിനാർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും എല്ലാ ആഴ്ചയിലും ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ്, പോഡ്കാസ്റ്റ്. കാരണം one of the major മേജർ എന്താണ് ഒരു സ്ട്രാറ്റജിയാണ് പോഡ്കാസ്റ്റ്. കാരണം പോഡ്കാസ്റ്റ് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ഏത് സമയത്തും കേൾക്കാനായിട്ട് സാധിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പം എന്താണ് എക്സസൈസ് ചെയ്യുന്ന സമയത്തും നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ എന്താ ഹെഡ്ഫോൺ വെച്ചിട്ട് അവർക്ക് പോഡ്കാസ്റ്റുകൾ കേൾക്കാനായിട്ട് സാധിക്കും. Okay, so podcast one of the best പ്ലാറ്റ്ഫോമാണ്. നെക്സ്റ്റ് ബ്ലോഗ്സുകൾ. നിങ്ങളുടെ നീഷുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ബ്ലോഗുകൾ എഴുതി തുടങ്ങാം. സോ ഇത്രയും രീതികൾ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അമേസിംഗ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് ഓൺലൈനിൽ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഇടയ്ക്ക് ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്തുകൊണ്ട് ഒരു മാഗ്നറ്റിക് ബ്രാൻഡായിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. ഓക്കെ, എന്താണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിച്ചെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. All the best. Thank you.